മെയിൻ ഇവന്റ് ഒരുമാതിരി എനിക്ക് കാരണം എനിക്ക് Kai Asakura അസ്കുറയുടെ കുറച്ച് ഫൈറ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഒരിക്കലും ലൈവ് ഫൈറ്റ് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ലൈവ് ഫൈറ്റ് കാണുമ്പോഴേ നമുക്ക് ഒരാൾക്കാരെ ശരിക്കും കൂടുതൽ ജഡ്ജ് ചെയ്യാം.
ഉം.
അതുകൊണ്ട് എനിക്ക് അറിയില്ല. പക്ഷെ എല്ലാരും പറയണ കേട്ടിട്ട് എന്താണ്ടും റൺ ത്രൂ ചെയ്യാൻ ചാൻസ് ഉള്ള പോലെയൊക്കെയാണ് പറയണ. Pantoja ഡിസ്റെസ്പെക്ട് ആണ് അതുകൊണ്ട് കാരണം
സംഭവം പുള്ളിയുടെ ബാഗ് ബാക്ക്ഗ്രൗണ്ട് കരാട്ടെ ബാക്ക്ഗ്രൗണ്ട് ആണ്.
ഹൈറ്റ്.
കരാട്ടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് പുള്ളി വന്നത്. പിന്നില്ലേ
പക്ഷെ എന്നിട്ട് മെരാബിന്റെ ടേക്ക് ഡൗൺ സ്റ്റോപ്പ് ചെയ്തു. അതാ അത് സീനാണ് ടപ്പ.
ഉം, ആ എന്നാ പക്ക.
മെരാബിന്റെ ടേക്ക് ഡൗൺ സ്റ്റോപ്പ് ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ആലോചിച്ചോക്കെ, വൺ ട്വന്റി ഫൈവില് ഫൈറ്റ് ചെയ്യുന്ന ആളാണ് വൺ തേർട്ടി ഫൈവ് ചാമ്പ്യന്റെ. അതും സീനോ മാലിക്കും പീറ്റർ യാനൊന്നും പറ്റാത്ത കാര്യം കൂളായിട്ട് ചെയ്തത്
ആ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, പുള്ളിയുടെ അസാക്കുറയില്ലേ രണ്ടായിരത്തി പതിനേഴിലാണ് വൺ ട്വന്റി ഫൈവില് വരുമ്പോ ഫൈറ്റ് ചെയ്തേക്കണം.
സീന.
ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഏർ ഈ ഫ്ലൈ വെയിറ്റിലോട്ട് പോണത്.
ഉം
ഇത്ര നാള് ബാൻഡം വെയിറ്റ് ആയിരുന്നു.
പക്ഷേ അവൻ എടാ വൺ തേർട്ടി ഫൈവിലായിരുന്നവൻ വൺ ട്വന്റി ഫൈവിലോട്ട് പോണമെങ്കിൽ അതിനെ പറ്റി പറ്റോ എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കൂല എന്തായാലും ആ ഡിസിഷൻ എടുത്തേക്കണ.
ഈ ഇപ്പൊ റിസിൻ പ്രൊമോഷനിൽ ഇവൻ ലാസ്റ്റ് ഫൈറ്റ് ചെയ്ത ഒപ്പോണന്റിനെ ഈ കഴിഞ്ഞ ഈ കൊല്ലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പുള്ളി പറഞ്ഞ് ഇവൻ ഭയങ്കര ചെറുതായിരുന്നു, കാരണം ഓൾറെഡി ട്രാൻസിഷനിലോട്ടായി, ഫ്ലൈ വെയിറ്റിലോട്ട് ട്രാൻസിഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി എന്ന് പറയണം. ഭയങ്കര ചെറുതായിട്ടിരിക്കണ്.
ഉം
അപ്പൊ ഡൂഡ് അത്യാവശ്യം നോക്കിയും കണ്ടൊക്കെയാണ് ചെയ്തേക്കണത്.
ഉം ഉം
പിന്നെ ഈ കാപ്പയില്ലേ, മാനൽ കാപ്പെ, മാനൽ കാപ്പെ ഇവനെ തോപ്പിച്ചിട്ടുണ്ട്
ആ പണ്ടല്ലേ അത്.
അസാക്കുറ.
പക്ഷെ മെച്ചുവർ ആവണതിന് മുമ്പല്ലേ, മെച്ചുവർ ആവണതിന് മുമ്പല്ലേ.
പണ്ടൊന്നല്ല, ആദ്യം ഫസ്റ്റ് ഫൈറ്റ് ഇവര് തമ്മിൽ രണ്ട് ഫൈറ്റ് ഉണ്ട്. ഫസ്റ്റ് ഫൈറ്റ് Asakura ജയിച്ച്, സെക്കൻഡ് ഫൈറ്റ് കാപ്പ ജയിച്ച്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് കാപ്പ ഇങ്ങോട്ട് വന്നത്, യു എസ് സിയിലോട്ട് വന്നത്.
ഇത് എൻ- എന്നാ നടന്നത്? ഇയർ ഏതായിരുന്നു ഓർമ്മയുണ്ടാ?
ഒരു രണ്ടായിരത്തി ഒരു പതിനെട്ട് പത്ത് ഇരുപത് ആ ടൈമിലൊക്കെ ഇരിക്കണം, ഇരുപത് ഇരുപത്തൊന്ന്.
എടാ നാലഞ്ച് കൊല്ലം എന്നൊക്കെ പറഞ്ഞ എം എം എയിൽ എന്തുവാടേ ഇവിടെ നീ.
നമുക്ക് പിന്നെ ആരെ വെച്ച് കമ്പയർ ചെയ്യും? യു എഫ് സിയിൽ ഫൈറ്റ് ചെയ്ത അവരായിട്ട് മാത്രമല്ലേ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.
ഏ, അല്ലടാ, നമുക്കൊരിക്കലും ആ സ്കുറേനെ വെച്ച് കാപ്പയെ തോപ്പിച്ച് എന്ന് പറഞ്ഞൊരിക്കലും കുറച്ച് കാണാൻ പറ്റൂല നമുക്കിപ്പ.
ഞാൻ കുറച്ചാണല്ല കമ്പാരിസൺ നമുക്ക് യു എഫ് സിയിലുള്ള ആകെ ഒറ്റ കമ്പാരിസൺ കാപ്പയാണ്, ഒറ്റ ഒരെണ്ണം.
ആ ഞാൻ പറഞ്ഞു, പക്ഷെ അങ് നമുക്ക് ആ ഒരു ഇത് ജഡ്ജ് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം അഞ്ചു കൊല്ലം കൊണ്ടൊക്കെ ഒരാൾ മാറി മറിഞ്ഞിട്ടുണ്ടാവും. ഏറ്റവും വലിയ എക്സാമ്പിൾ നിങ്ങൾ ഇസ്ലാമിന് രണ്ടായിരത്തി പതിനാറ് വർഷം എടുത്ത് നോക്ക്. നോക്കൗട്ട് ആയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപതിലെ ഇസ്ലാമിന്റെ വർഷം എടുത്ത് നോക്ക്.
ഉം.
വെറുതെ സ്ട്രൈക്കിംഗ് ഇല്ല. Best thing that happen to Islam after Khabib and Khabib's father is that loss. കാരണം ആ ലോസിന് ശേഷം പുള്ളി വേറെ ആളെ ഡിഫെൻസീവ് ബെസ്റ്റ് ഡിഫെൻസീവ് റെക്കോർഡ് ഉണ്ടാവും വൺ ഫിഫ്റ്റി ഫൈവ് ഇസ്ലാമി.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
ഉം.
ഇത്രയും കെയർഫുൾ ആയ ഒരു ഫൈറ്ററെ ഞാൻ കണ്ടിട്ടില്ല വൺ ഫിഫ്റ്റി ഫൈവില്.
Asakura അല്ല, എനിക്ക് എനിക്ക് തോന്നിയത് ഇപ്പൊ ഈ കാ ഇപ്പൊ ഇവനും കാപ്പയും കൂടിയുള്ള ആ സ്റ്റോറി ലൈൻ ഉണ്ടല്ലോ, അത് യു എഫ് സി മിക്കവാറും ഉപയോഗിക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കുന്നു തോന്നണ്.
പക്ഷെ എടാ ചാമ്പ്യൻഷിപ്പ് ലെവലല്ലടാ, അതെനിക്ക് പിന്നെ മനസ്സിലായ. വെറുതെ കാട്ടായോണ്.
ആ മൊഗായ മൊഗായിട്ടുള്ള ഫൈറ്റൊക്കെ കണ്ടതല്ലേ നമ്മള്.
എന്തായാലും പാൻറ്റോജ ഒരിക്കലും തോപ്പിക്കൂല. മുഖമായിട്ട് ഫൈറ്റ് കണ്ടല്ല, അത് എല്ലാവർക്കും ഫാൻസ് യു എഫ് സി പൈസ കൊടുക്കണം. സ്ട്രീം സ്ട്രീം ചെയ്തവർക്ക് വരെ പൈസ കൊടുക്കണം യു എഫ് സി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലീഗൽ ചെയ്തായിരിക്കും ആ ഫൈറ്റ്. എന്ത് അതിനു മുമ്പ് ഇരുപത് പോലീസുകാർ വേണമെന്ന് വരെ പിടിച്ചു നിർത്താൻ. എന്നിട്ട് ഫൈറ്റ് തുടങ്ങിയപ്പോ രണ്ടുപേരും ഡിസ്റ്റൻസ് ഇട്ട് കളിച്ചേക്കണം. എനിക്ക് ടി വിയിലുള്ളിലേക്ക് അടിക്കാൻ തോന്നി. പിന്നെ അത് പോട്ടെ ഗൈസ്, അടുത്ത ഫൈറ്റിലോട്ട് പോവാം. അപ്പൊ ഈ ഫൈറ്റിന്റെ പ്രഡിക്ഷൻ പിക്കിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ സിക്സ്റ്റി ഫോർട്ടി.
അല്ല,
എനിക്ക് Kai Asakura ജയിക്കണമെന്ന് ആഗ്രഹമുള്ളത് അതുകൊണ്ട്.
പാന്റോജനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. Pantoja സീനാണ്. Pantoja മറ്റേ സോംബിയാണ്.
പാൻറ്റോജിനെ കുറിച്ച് എനിക്ക് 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 ഇഷ്ടമല്ല, എനിക്ക് പണ്ടോട്ട് ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ?
അതുകൊണ്ട് ഞാൻ പറ, നീ പറഞ്ഞോ നീ പറഞ്ഞോ എനിക്ക് ഇഷ്ടമല്ലെന്ന്.
എനിക്ക് എനിക്ക് പേ പുള്ളിയുടെ എനിക്ക് ഞാൻ പണ്ട് പുള്ളിയുടെ പേര് നോട്ട് ചെയ്തിട്ടുണ്ട്. അലക്സാണ്ടർ Pantoja എന്നുള്ള പേര് തന്നെ നൈസ്, നല്ല രസമല്ലേ കേൾക്കാൻ?
അത് മറ്റേ അലക്സാണ്ടർ പാറ്റ ഫിഫയിലുള്ളതുകൊണ്ട് തോന്നിയായിരിക്കും.
ആ, അത് പാറ്റോ, ഇത് Pantoja. പക്ഷെ പുള്ളി ഇവിടുത്തെ സീനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി.
ആ ആ അതാ ഞാൻ പറഞ്ഞ നൈസാ ഫൈറ്റിംഗ് സ്കിൽ നൈസാണ്, ഒന്നും പറയാനുള്ള.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് റൗണ്ടും നല്ല കിടിലനായിട്ട് സോംബിനെ പോലെ. ഇത് എനിക്ക് Pantoja ജയിക്കണമെന്ന് വേണ്ട.
വൺ ട്വന്റി ഫൈവ് എല്ലാരും സോംബിയാണ് ഓൾമോസ്റ്റ്. അഞ്ച് റൗണ്ട് അല്ലെങ്കിൽ അതൊക്കൂല.
ഇവൻ എങ്ങനെയാണ്? ഇവൻ മറ്റേ ചത്തു, പക്ഷെ ചത്തില്ല. ആ ബ്രാൻഡൻ മൊറോനായിട്ടുള്ള ഫൈറ്റൊക്കെ എന്തായിരുന്നു ലാസ്റ്റ് ഫോർ ഫൈവ് ഒക്കെ ഒരു സീ.
അല്ല പുള്ളി കൊറേ ഡാമേജ് എടുത്ത് കഴിഞ്ഞ ഫൈറ്റൊക്കെ.
ആ ഏ എനിക്ക് ഇഷ്ടമുണ്ടാ. പക്ഷെ ഈ പോപ്പുലാരിറ്റി കുറഞ്ഞു പോയി.
എടാ നൈസാണ് പുള്ളീനെ. ഒരു ഫൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട റിസകാട്ടിലെ ഫൈറ്റില് പുള്ളി കംബാക്ക് ചെയ്ത് അത് അടിപൊളിയായിരുന്നു.
ആ
അത് ഫോർത്ത് റൗണ്ട് ഫിഫ്ത് റൗണ്ട് ഒക്കെ അത് കിട്ടി തന്നെയായിരുന്നു. അപ്പൊ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ റിസക്കും അണ്ടർ റേറ്റഡ് ആണ്. വൺ ട്വന്റി ഫൈവ് വൺ ട്വന്റി ഫൈവിലാ വൺ ട്വന്റി ഫൈവ് കുഴപ്പമില്ല, ഇപ്പൊ അടിപൊളിയായി. Kai Asakura റിസക്കൊക്കെ വെറുതെ ഗെയിം ഫൈറ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ പോട്ടെ, നിന്റെ പ്രഡിക്ഷൻ എന്താണ്? സിക്സ്റ്റി ഫോർട്ടി Pantoja?
ഇത് ഇത് Pantoja Pantoja ഒരു സബ്മിഷൻ, Pantoja സബ്മിഷൻ.
എടാ പ്രഡിക്ഷൻ പറയണ, അപ്പൊ ഒരു പെർസെന്റേജിൽ പറയില്ല.
പെർസെന്റേജും പെർസെന്റേജ് അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റേജ് Pantoja സബ്മിഷൻ. പിന്നെ
അയ്യേ അങ്ങനെ പറഞ്ഞ മണ്ടത്തരമാണ്. ഒരു പഞ്ച് ചാൻസ് അലക്സ് പെരേര ജോൺസിന് അലക്സിന് വരെ ചാൻസ് കൊടുക്കണം നമുക്ക് അഞ്ച് ശതമാനമെങ്കിലും. അപ്പൊ അതേപോലെ ഇതിനും ചാൻസ് കൊടുക്കണം.
ഇതിന് അങ്ങനെ ചാൻസ് കൊടുക്കുകയാണെങ്കിൽ sixty percentage submission Pantoja, forty percentage T K O Asakura.